നമസ്കാരം മാന്യ മഹാജനങ്ങളെ. അപ്പോൾ ഞാൻ +1 +2 പിന്നെ ഒരു 1.5 വർഷത്തോളം പഠിച്ചതല്ല കാസർഗോഡ്. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും, നീ +1 +2 എവിടെയെങ്കിലും പഠിക്കണം മരഭൂതമേ, അല്ലെന്തിനാ നമ്മളോട് പറയുന്നത്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇല്ല, എനിക്ക് വേറെ പണിയില്ല, അതുകൊണ്ടല്ലേ പറയുന്നത്. സർട്ടിഫിക്കറ്റ് ഉണ്ട് പണിയില്ലാത്തതിൻ്റെ, അതുകൊണ്ട് സീനില്ലല്ലോ, ധൈര്യമായിട്ട് പറയാം. അപ്പോൾ അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു 8 വർഷത്തെ കോഴ്സായിരുന്നു. അപ്പോൾ ഞാനത് പകുതിക്ക് വെച്ച് നിർത്തി, ഡ്രോപ്പ് ചെയ്തിട്ട് വീട്ടിലേക്ക് വന്ന്. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഡാഡി മമ്മിയെല്ലാം ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഇന്ദുചൂഡൻ്റെ future plan? No answer, no comments. എന്നിട്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിന് അപ്പോൾ എനിക്കും പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ കുറേ ഇങ്ങനെ ഭ്രാന്തടിച്ച് അങ്ങനത്തെ ഒരു മൈൻഡിലങ്ങനെ പോയി. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ചങ്ങായി ഫേസ്ബുക്കിൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്, നോർത്ത് ഇന്ത്യൻ ആട്ടാ. അപ്പം എനിക്കിങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പോകണം എന്നുള്ളൊരു മൈൻഡായി. ഞാനാണെങ്കിൽ എല്ലാ കാര്യവും തുറന്ന് പറയുന്നില്ല വീട്ടുകാരോടൊന്നും, എല്ലാം ഇങ്ങനെ ഉള്ളിലൊതുക്കി വെക്കും, ഉള്ളിലേ പറയുള്ളൂ, പുറത്തേ അങ്ങനെ പറയുന്നില്ല, പ്രത്യേകിച്ച് വീട്ടുകാരോട്. അപ്പോൾ അത് അവർക്കും അറിയാം, അവരും കുറേ ചോദിക്കും, പക്ഷെ എന്നാലും ഞാൻ പറയൂല. അപ്പോൾ എന്നിട്ട് ഈ ചങ്ങായിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഓന് ഇംഗ്ലീഷിലും ഹിന്ദിയിലെല്ലാമായിട്ട് ചാറ്റ് ചെയ്യുന്നു. എനിക്കാണെങ്കിൽ അന്നേരം ഈ തോടെ തോടെ ഇംഗ്ലീഷും കുറച്ച് കുറച്ച് ഹിന്ദിയല്ലേ അറിയുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞാനും അങ്ങൊരു കീച്ചം കീച്ചി. ഓനിങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളിൽ മനസ്സിലായി, കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് പറഞ്ഞ ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്, ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു പെട്ടല്ല, അപ്പം എന്താ ചെയ്യുക, എന്തായാലും പോകാനുള്ളൊരു മൈൻഡിലല്ലേ. പിന്നെ ഒരു ചെറിയൊരു നാട് വിട്ട് പോക്ക് പോലെ ചെറുതായിട്ട്. അപ്പം നാട് വിട്ട് പോകാൻ വേറൊരു നാടും കിട്ടിയല്ലോ. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഡെറാഡൂണ്, ഉത്തരാഖണ്ഡ് ഡെറാഡൂണ്, അങ്ങോട്ട് ഹരിദ്വാറിൻ്റെ എല്ലാം കുറച്ചടുത്തായിട്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോകാമെന്ന് ഫിക്സ് ചെയ്ത്. അപ്പോൾ ഇത് വീട്ടുകാരോട് പറയണ്ടേ, പറഞ്ഞാൽ എന്തായാലും സമ്മതിക്കൊന്നുമില്ല, അവരെങ്ങനെയും കൺവിൻസ് ആവില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ബാംഗ്ലൂർ പോന്നാന്ന്. ബാംഗ്ലൂർ പോന്നാന്ന് പറഞ്ഞ് ഞാൻ നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് പിള്ളേരുടെ അടുത്ത് പോയി. അപ്പോൾ പിള്ളേരോട് കാര്യം പറഞ്ഞ്. അപ്പം അന്നേരം മൻസൂർ, സാബിത്ത്, സൈപ്പുമെല്ലാം ഉണ്ട്. അപ്പോൾ സൈപ്പുവിനോട് ഇങ്ങനെ പറഞ്ഞു, എടാ ബാംഗ്ലൂരേക്ക് പോകുന്ന അങ്ങനെ ഇങ്ങനെയാണെന്നല്ലോ. ആടെ ഓക്കെ, ആടെ പോകുന്നത് അങ്ങനെ ഇങ്ങനെ ഓൻ ഡീറ്റെയിൽ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഓൻ്റെ അടുത്ത് അങ്ങനത്തെ ഈ ഉടായ്പൊന്നും ഓൻ്റെ അടുത്ത് നടക്കില്ല. ഓൻ ഇതിലെല്ലാം അഗ്രഗണ്യനാ, ഭയങ്കര മൈൻഡാണ് ഇങ്ങനത്തെ കാര്യത്തിലെല്ലാം. ഓനോട് മുട്ടാൻ നിന്നാൽ മുട്ടിടിക്കും, ആ സീനാന്ന് ഓന്.
അപ്പോൾ ഓനിക്ക് പെട്ടെന്നൊരു എന്തോ ഒരു ഡൗട്ട് ഫീൽ ചെയ്ത്. അപ്പോൾ ഓനാണെങ്കിൽ ബാംഗ്ലൂർ നാട്ടിൽ അങ്ങനെയെല്ലാം ഇടയ്ക്കിടയ്ക്ക് വരുന്നതും പോകുന്നല്ലോ ആ ഒരു ടൈമേനു അന്നേരം. അപ്പോൾ ഓൻ പറഞ്ഞു, എടാ ഈ സമയത്ത് ബാംഗ്ലൂരേക്ക് ഏത് വണ്ടിയാണുള്ളത്, ഈ സമയത്ത് ഇല്ലാലോ, നീ എങ്ങനെ പോകുന്നത്? അവനല്ലടാ ഇങ്ങനെ ഒരു ചങ്ങാൻ്റെ അടുത്ത് പോയി അങ്ങനെ ഇങ്ങനെ പോകുന്നതെല്ലാം പറ്റി ഓനിക്ക് മനസ്സിലായി സംതിങ് ഫിഷിങ്. സോ ഓൻ വിട്ടില്ല. ഓനിക്ക് പിന്നെ ആ സത്യം അറിഞ്ഞേ പറ്റുള്ളൂ. എന്നിട്ടങ്ങനെ അവനോട് സത്യം പറയേണ്ടി വന്ന് ആ സമയത്ത് പിള്ളേരോട്. എനിക്ക് നേരത്തെ പറഞ്ഞപ്പോൾ അങ്ങനെയല്ലേ, എനിക്കെന്താ നീ എന്താ പൊട്ടനാ, നീ എന്തിനാ അങ്ങനെ പോകുന്നത് അങ്ങനെയല്ലേ ചോദിച്ചു. പിന്നെ എന്തായാലും ഇറങ്ങിയല്ലേ, അങ്ങനെ മുന്നോട്ട് തന്നെ അങ്ങനെ പോയി. എന്നിട്ട് അത് പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക് അറിയിക്കുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി. എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഡൽഹിയിലേക്കൊരു ടിക്കറ്റ് എടുത്ത്, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് എടുത്തത് ഡൽഹിയിലേക്ക്, മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്. അത് അറിയുന്ന ആൾക്ക് അറിയും അതിൻ്റെ ഗുണവും മണമെല്ലാം. അമ്മാതിരി വൃത്തികെട്ടൊരു ട്രെയിൻ വേറെ ഉണ്ടാവില്ല. അല്ല വേറെ ഉണ്ട്, 2-3 എണ്ണം ഉണ്ട് ഇങ്ങനത്തെ ഈ ഒരു പിന്നെ ഗണത്തിൽ പെടാൻ പറ്റിയ, പെടുത്താൻ പറ്റിയത്. ഈ ഇന്ത്യൻ റെയിൽവേനെ പറയിപ്പിക്കാനായിട്ടുള്ള കുറച്ചാണ്. അതിലാണെങ്കിൽ സ്ലീപ്പറിൽ വരെ കണക്കാണ്. എന്നിട്ടാണ് ഞാൻ സെക്കൻഡ് ക്ലാസ് എടുത്തിട്ട് പോകുന്നത്. പിന്നെ തമ്പാക്കിൻ്റെതൊരു ഭാഗത്ത്, മറ്റേതൊരു ഭാഗത്ത്, ബാത്റൂമിൻ്റെ എല്ലാം കോലം പിന്നെ പറയേ വേണ്ട. പിന്നെ ട്രെയിനിൽ കയറില്ല, ട്രെയിനിൽ കയറിയ ആൾ അമ്മാതിരിയാണ് കയറി. ഇത് പിന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയില്ല, മൊത്തത്തിൽ തലവേദനയും കാര്യങ്ങളും. 2 ദിവസം വേണം അതിലിരിക്കാൻ. ഇതെങ്ങനെ അതിൽ തന്നെ ഇരിക്കുക. അപ്പോൾ കുറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറി കയറി ഇരുന്ന് അങ്ങോട്ട് എന്താ കുറച്ച് നേരം സ്ലീപ്പറിൽ പോയിരിക്കും. അപ്പോൾ TTR വരുമ്പോൾ ഇപ്പുറത്ത് വരും, അപ്പോൾ അങ്ങനെ അപ്പുറത്ത് പോയി ഇപ്പുറത്ത് അങ്ങനെല്ലാമായിട്ട് എങ്ങനെയല്ലോ ഡൽഹി എത്തി. ഈ ഡൽഹി എത്തുമ്പോൾ നമുക്ക് ഫുഡടിക്കാനല്ലോ ഇടയ്ക്ക് മറ്റേ അങ്ങോട്ടൊന്ന് ഇവർ കട്ട് ഫ്രൂട്ട്സ് എല്ലാം കവറിലെല്ലാം ആക്കിയിട്ട് കൊണ്ടുവരും. നമ്മൾ ഗതി കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കഴിക്കണമല്ലോ. അപ്പോൾ കഴിക്കാനുള്ള ഇത് കഴിക്കുന്നതിന് വിഷയമൊന്നുമില്ല. പക്ഷേ മൊത്തത്തിൽ അതിൻ്റെ ഒരു ആംബിയൻസും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ വിശക്കൂല. പിന്നെ നന്ന വിശന്ന് അങ്ങ് എത്തുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ആടുന്നാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകുന്നതിന് ഈ വടാപ്പാവ് കാര്യങ്ങളെല്ലാം വരാനും തുടങ്ങും. അപ്പോൾ വടാപ്പാവ് നമ്മളെ ഫേവറേറ്റ് സാധനമാണ്. അപ്പോൾ ഈ കാസർഗോഡ് പഠിക്കുന്ന സമയത്ത് അവിടെ ബന്ദിയോട് ഒരു സമതിച്ചാൻ്റെ ഒരു കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. അപ്പോൾ കോളേജിൽ നിന്ന് വൈകുന്നേരം എന്തെങ്കിലും ഫ്രീ ടൈം പിന്നെ പുറത്തേക്കെല്ലാം ഇറങ്ങുമ്പോൾ ടൗണിലേക്കെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഈ വടാപ്പാവ് ഒരു ചിക്കു ഷേക്കെല്ലാം അടിച്ചിട്ടാണ് വരിക. അന്നേരം പിള്ളേരും പാഴ്സൽ വാങ്ങിക്കാനുള്ള പൈസ എല്ലാം തരും. അപ്പം അന്നേരം അങ്ങനെ പാഴ്സൽ വാങ്ങിക്കാൻ തരുന്ന മെയിൻ ആൾക്കാരാണ് ഷമ്മാസ്, അൽത്താഫ്, താഹ, ഖാദർ. അതിൽ ഇതുതന്നെയാണ് സംഭവം. 10 ഉറുപ്പ്യേ ഉള്ളൂ, നല്ല ടേസ്റ്റുമാണ്, ഏകദേശം നല്ല വയറും നിറയും, ഒരു അടിപൊളിയാണ്. അപ്പോൾ അത് അന്നേരം ഒരു ഫേവറേറ്റ് ആയത്. അപ്പോൾ ഇത് ആടുന്ന് ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാനും തോന്നും, പക്ഷേ ആംബിയൻസ് വെച്ച് നോക്കുമ്പോൾ ആ മൂടങ്ങ് പോകും.
അപ്പോൾ എന്നിട്ട് പിന്നെ അങ്ങനെ എങ്ങനെയല്ലോ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്ന് പിന്നെ എങ്ങനെ പോകുമെന്ന് ആ ചങ്ങാനെ ആദ്യം വിളിച്ച് പോകുമ്പോൾ ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലേക്ക് ബസ്സുണ്ട്, അപ്പോൾ അതിന് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിന് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം ഭയങ്കര മറവി ശക്തി ആയതുകൊണ്ട് കുറച്ചൊന്നും ഓർമ്മയില്ല. എന്നിട്ട് അങ്ങനെ അവിടെ എത്തി. ഒരു പാതിരാത്രിയാണ് ഡെറാഡൂണിലെത്തിയത്. എന്നിട്ട് അവിടെ ഒരു പിന്നെ ഒരു പീടികേൻ്റെ മുമ്പിൽ പാതിരാത്രി ചങ്ങാതിനെയും വെയിറ്റ് ചെയ്തിട്ട് രാവിലെ വരെ പോസ്റ്റ് അടിച്ചിരുന്നു. പേടി ഒരു ഭാഗത്തുണ്ട്, പിന്നെ എല്ലാം ഓരോ ഭാഗത്തുണ്ട്. ഉള്ള ധൈര്യം വെച്ചിട്ട് അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അങ്ങനെ ഒരു പുലർച്ചെയാകുമ്പോൾ ചങ്ങായി വന്ന് റൂമിലേക്ക് പോയി. ഞാൻ ഉറങ്ങി ഒന്ന് ഫ്രഷായി. രാവിലെ ഒരു ഉച്ചരയാകുമ്പോൾ എണീച്ച് ചങ്ങായിനെ ഒന്ന് പരിചയപ്പെട്ട് വർത്താനം പറഞ്ഞ് ഭക്ഷണം കഴിച്ച്. അപ്പോൾ എന്നിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പുറത്തേക്കെല്ലാം ഒന്ന് പോയിട്ട് രാത്രി ഇവന് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളിൽ പറയാൻ തുടങ്ങി. അന്നേരം രാത്രീൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞ് അന്നേരം പറഞ്ഞ് നമുക്ക് ഈ ഒരാഴ്ചത്തെ ട്രെയിനിങ് പീരീഡിൽ ഇവിടെ എത്ര ഒരു 1000 2000 അങ്ങനത്തെ ഒരു ഫീസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അല്ല പിന്നെയും പെട്ടല്ല, എൻ്റെ അടുത്താണെങ്കിൽ അത്രേ പൈസ ഉള്ളൂ. ഞാൻ അപ്പാടെ നമ്പറും കിട്ടി. അവൻ എൻ്റെ പേഴ്സ് കാണുന്നില്ല, ട്രെയിനിൽ നിന്ന് മിസ്സായി, പിന്നെ എങ്ങനെയെങ്കിലും തരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഒരാഴ്ച അവിടെ ഇങ്ങനെ തട്ടിമുട്ടി നിന്ന് ആ നാടെല്ലാം ഒന്ന് കണ്ട് അങ്ങനെ എല്ലാമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ട്രെയിനിങ് എല്ലാം രാവിലെ ഒരു ഉച്ച വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഒന്ന് നടക്കാറിറങ്ങും. അങ്ങനെ ആയിരുന്നു ഒരാഴ്ച അങ്ങനെ തള്ളി നീക്കി. പിന്നെയാണ് ലാസ്റ്റാണ് മനസ്സിലായത് ഇത് പരിപാടി MLM ആണ്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. നമ്മൾ ഒരാളെ ചേർക്കുക, അതിൻ്റെ താഴെ ഒരു അഞ്ചാറാളെ ചേർക്കുക, അങ്ങനെ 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 കുറേ പോകും. അപ്പോൾ സംഭവം ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലായപ്പോൾ പിന്നെ പറയാൻ തുടങ്ങി നമുക്കിതിൽ രണ്ട് രീതിയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഒന്ന് ഒരു 8000 റുപ്യ, പിന്നെ ഒരു 16,000 റുപ്യ. ഈ 8000 തന്നെ കൊടുക്കാനില്ല, അന്നേരം 16,000 കണക്ക് പറയും. അപ്പോൾ വേറൊരു ചങ്ങായും കൂടി ഉണ്ടായിരുന്നു. പോകാൻ പറഞ്ഞ് ഭായ് ഇത് കുറച്ച് ടാസ്ക് ഉള്ളതാണ്, ചിലപ്പോൾ നടക്കില്ലയെന്ന് പറയാൻ പറ്റുന്നില്ല, എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ പോടുന്നൊരു ചങ്ങായി പറഞ്ഞു. വേറൊരു ചങ്ങായി നല്ല മോട്ടറാക്കൽ, ഭായ് നിന്നെക്കൊണ്ട് പറ്റും, ഇതിപ്പോൾ മലയാളിയായിട്ട് കേരളക്കാർ നീ മാത്രമേ ഉള്ളൂ, നീ ഇപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഹെഡ് നിനക്കാകുക, അങ്ങനെ ഇങ്ങനെ ആന ചേന എന്നും പറഞ്ഞിട്ട് ഭയങ്കര കുറേയൊക്കെ അറിയാമല്ലോ MLM എന്താന്ന്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നല്ലോ. നമ്മളിപ്പം ഡിഗ്രിക്ക് കുറേ ചങ്ങായിമാരുണ്ടായിരുന്നു, അപ്പോൾ അവരെല്ലാം അതിൻ്റെ കഥകൾ വേറുണ്ട്.
അന്നേരം ഞാനാ പോയി ഇതെല്ലാം അറ്റൻഡ് ചെയ്ത സമയത്ത് നാട്ടിലങ്ങനെ MLM ഹിറ്റായിരുന്നില്ലേനു, ഒന്ന് ഇതായി വരുന്നേ ഉള്ളൂ, വ്യാപിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനീ ഒരാഴ്ചത്തോളം അവിടെ പോയി ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇതെല്ലാക്കി നിന്നിട്ട് പിന്നെ ഇടയ്ക്ക് നാട്ടിലെത്തിയ സമയത്ത് ഓരോ ചങ്ങായിമാർ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി വിളിക്കും. ഞാൻ പറഞ്ഞു ഈ ബൈക്ക് വന്നു ഓരോന്നും പറ്റി എങ്ങനെയെങ്കിലായിട്ട് അവരെ ഒഴിവാക്കും. അപ്പം ഞാനിത് ഇനി ആടുന്ന് എങ്ങനെയൊക്കെ നാട്ടിലെത്തണ്ടേ. അപ്പം നാട്ടിലെത്താൻ വേണ്ടിയിട്ട് കയ്യിലാണെങ്കിൽ പൈസ ഒന്നുമില്ല, എല്ലാം തീർന്ന്, എല്ലാം ആയിട്ടാലും തീർന്ന്, ആകെ എത്ര പൈസ ഉണ്ടെങ്കിലും തീർന്ന്. അങ്ങനെ ആരെല്ലോ വിളിച്ച്, ആരെല്ലാം സൽമാന്യം മൻസൂർ സാബിത്ത് ഇവരെല്ലാം തന്നെയാണ് വിളിക്കുക. അപ്പം അങ്ങനെ സൽമാൻ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു, മണവാളനാടാ മണവാളൻ, ആട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ തേരാ പാര നടക്കുകയാണ്. ഞാൻ ധർമ്മേന്ദ്രനൊന്നും കാണാത്തതുകൊണ്ട് ടാക്സി പിടിച്ച് വരാവുന്നില്ല. പിന്നെ ഇവർ എങ്ങനെ പൈസ എല്ലാം അയച്ചാന്ന് എന്നിട്ട് അവിടുന്ന് ATM പോയി പൈസ എല്ലാം എടുത്തിട്ട് അടുത്ത ട്രെയിനിന് നാട് പിടിച്ച് ഉള്ള ജീവനും കൊണ്ട് കഴിച്ചലായി. മാമൂക്കോയ പറഞ്ഞ മാതിരി 12 ആനയും അതിൻ്റെ തോട്ടിയും തരാമെന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ടേക്കില്ല. അപ്പോൾ നാടുവിടൽ പരിപാടി അതോടെ പിന്നെ നിർത്തി. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.